എന്താ ഇവര് പറഞ്ഞത്? ഇവര് അൽ ഇർഫാദ് മാസികയിൽ എഴുതിയിട്ടുണ്ടല്ലോ, നമുക്ക് തിരുനബിയോടല്ലാതെ, നമുക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടല്ലാതെ ചോദിക്കാൻ അർഹതയില്ല. അള്ളാഹുവിനോട് ചോദിക്കാൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമേ അധികാരമുള്ളൂ. കണ്ടോ? എന്നിട്ടെന്താ പറഞ്ഞത്? അള്ളാഹുവിലേക്കുള്ള കവാടമാണ് അവിടുന്ന്. സൂറത്ത് കൗസറിൽ പറയുന്നു, അറ്റമില്ലാതെ നബി തങ്ങൾക്ക് നൽകിയിരിക്കുന്നുവെന്ന് സൂറത്തുൽ ളുഹായിൽ കാണാം. പാരത്രിക ലോകത്ത് നബിയെ നാം തങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും, തങ്ങൾ തീർച്ചയായും സംതൃപ്തരാവുന്നതാണ്. അഥവാ മുത്തുനബിക്ക് സമ്പൂർണ്ണ സന്തോഷം ലഭ്യമാകുവോളം റബ്ബ് നൽകുന്നതാണ്. ആ നബി തങ്ങളെ മറികടന്ന് നേരിട്ട് നാഥനോട് ചോദിക്കുവാൻ നമ്മളാര്? നേരിട്ട് അള്ളാനോട് നമുക്ക് ചോദിക്കാൻ പാടില്ല. അത് ചോദിക്കാൻ അർഹതയുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമേ അധികാരമുള്ളൂ. ഞാനെന്ന് പറഞ്ഞിരുന്നു, വളരെ കൃത്യമായി ഇവിടെ വായിച്ചതാണ്. നിങ്ങൾ തിരുത്തി എന്ന് പറഞ്ഞിട്ടെന്ത് കാര്യം? നിങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് തിരുത്താവില്ലല്ലോ. കാരണം ഏതെങ്കിലും ഒരു തെറ്റുപറ്റിയാൽ അത് തിരുത്തൽ നല്ലതാണ്. പക്ഷേ അബദ്ധമാണെന്ന് തോന്നിയിട്ടൊരാൾ തിരുത്തിയാലും പിന്നെയും അത് വായിക്കുന്നത് ഞങ്ങളുടെ സംസ്കാരമല്ല. പക്ഷേ ആ സംസ്കാരം ഇവിടെ പേരോട് കാത്തു സൂക്ഷിച്ചിട്ടില്ല, പേരോട് കാത്തു സൂക്ഷിച്ചിട്ടില്ല. ഈ നാദാപുരത്തതാ വളരെ കാലമായിട്ട് എപ്പോഴും അയാളുടെ സ്വഭാവമാണ് തിരുത്തപ്പെട്ട കാര്യങ്ങൾ തന്നെ പിന്നെയും കെട്ടിവെക്കും. അതുകൊണ്ട് പേരോടിന്റെ മദ്ഹബ് അനുസരിച്ചാ ഇന്ന് മറുപടി, പേരോടിന്റെ മദ്ഹബ് അനുസരിച്ചാ മറുപടി. നിങ്ങൾ തിരുത്തി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഇസ്ലാഹ് മാസികയിൽ ഒരു തിരുത്ത് വന്നതിനെ സംബന്ധിച്ച് മൂപ്പരൊരിക്കൽ പറയുന്നുണ്ട്. എന്താണ് അയാൾ പറഞ്ഞിട്ടുള്ളത്? നിങ്ങളങ്ങനെ തിരുത്തിയിട്ടെന്താ കാര്യം, തിരുത്തിയിട്ടെന്താണ് അതുകൊണ്ട് പ്രയോജനം എന്ന്. നിങ്ങൾ ആ ഭാഗം ഒന്ന് കേട്ടോളി, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
പിന്നെ ഞങ്ങൾ വിമർശിക്കാൻ തുടങ്ങിയപ്പോ തിരുത്തി എന്ന് പറഞ്ഞ കാര്യമുണ്ടോ? പിന്നെ ഞങ്ങൾ വിമർശിക്കാൻ തുടങ്ങിയപ്പോ തിരുത്തി എന്ന് പറഞ്ഞ കാര്യമുണ്ടോ? പിന്നെ ഞങ്ങൾ വിമർശിക്കാൻ തുടങ്ങിയപ്പോ തിരുത്തി എന്ന് പറഞ്ഞ കാര്യമുണ്ടോ?
കണ്ടോ, ഞങ്ങൾ വിമർശിക്കാൻ തുടങ്ങിയപ്പോ തിരുത്തി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് വാദപ്രതിവാദത്തിൽ വെച്ച് തിരുത്തപ്പെട്ട സംഗതി പിന്നെയും പേരോട് ഉദ്ധരിച്ചു. ഇതാ പേരോട്, ആ പേരോടാണ് ഇവിടെ വന്നിട്ട് പിന്നെയും ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ മദ്ഹബ് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾക്കുള്ളൊരു സ്പെഷ്യൽ മദ്ഹബുണ്ട്, പേരോടിനുള്ള സ്പെഷ്യൽ മദ്ഹബാ. നിങ്ങൾക്കങ്ങനെ പല മദ്ഹബുണ്ട്. നിങ്ങളിവിടെ ഖുർആൻ പരിഭാഷ അംഗീകരിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടൊക്കെ ഞാൻ വരുന്നുണ്ട്. നിങ്ങൾക്കിവിടെ നാദാപുരത്ത് രക്ഷപ്പെടാൻ, നാദാപുരത്ത് നിങ്ങളുടെ പല ആശയങ്ങളും സ്ഥാപിക്കാനാവില്ലെന്ന് കാണുമ്പോൾ നിങ്ങളുടെ പല ആളുകളും അംഗീകരിച്ചതും അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നതുമായ പലതും ഇവിടെ വെച്ച് തള്ളിക്കളയുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അക്കൂട്ടത്തിൽ നിങ്ങളുടെ മദ്ഹബാണ് ഇപ്പം എന്ത് തിരുത്തിയാലും ഞങ്ങൾ പറയും എന്നാ അതാ പറയുന്നത്. നിങ്ങൾ തിരുത്തിയതും തിരുത്തല്ല, ഇനി തിരുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങളത് അവഗണിക്കുന്നു, ആവർത്തിച്ചാവർത്തിച്ചത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ നിങ്ങളങ്ങനെ അമ്പിയാക്കന്മാരുടെ പേരിൽ പല കളവും പറയാറുണ്ട്. അൽ ഇർഫാദിന്റെ ലേഖകനോട്ട് തിരുത്തിയിട്ടില്ല, തിരുത്തി എന്ന് വന്നതൊട്ട് തിരുത്തുവല്ല, ഞങ്ങളത് അവഗണിക്കുന്നു. നിങ്ങളോടാ പറയുന്നത്. വാചകം ശ്രദ്ധിക്കുക, പേരോടിനോടാണ് സംസാരിക്കുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാ.